ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ Vlogs എന്ന ചാനൽ സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി ഞാൻ ഓരോ ദിവസത്തെ അപ്ഡേഷൻ അപ്ഡേഷൻ ഓരോരോ വീഡിയോ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മുടെ അവർ കൊടുക്കുന്ന തീറ്റ പാത്രമാണ്, സോഫ്റ്റ് ഐറ്റംസ്, മുളപ്പിച്ച ആഹാരങ്ങളാണ്. അപ്പോൾ അത് കൊടുക്കുന്ന പാത്രങ്ങളാണ് കഴുകുന്നത്. അപ്പോൾ എങ്ങനെ കാണിച്ചു തരാം. ഇത് നമ്മുടെ എല്ലാവർക്കും അറിയാം, നമ്മുടെ ചകിരി എന്ന് പറയും. ഓക്കെ, അപ്പോൾ ചകിരി വെള്ളം ഉപയോഗിച്ചിട്ടാണ്, അല്ലാതെ വേറെ രീതിയിലുള്ള ഒരു ഉപയോഗമൊന്നും ചെയ്യത്തില്ല. എന്ന് പറയുമ്പം വേറെ രീതിയിലുള്ള യാതൊരു വസ്തു ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ഇവർക്ക്. ഞാൻ ജസ്റ്റ് വെള്ളം പിടിച്ചിട്ടുണ്ട് ഈ ബക്കറ്റിൽ. ഓക്കെ, അപ്പം ഇതേമാതിരി ഇത് ഒരു ദിവസത്തേക്കെ ആണെങ്കിൽ നമുക്ക് ലൈസ് ലൈസായിട്ട് കുറച്ചായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് വെക്കുക. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ ചെയ്യുന്ന എൻ്റെ ഒരു ഇതാണ്. ഇവർക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് വെക്കും ഇതേമാതിരി ചെറുതായിട്ട്. ഓക്കെ, ഇതേമാതിരി വെള്ളം ഒഴിച്ച് വെക്കും. എന്നിട്ട് ഇതേമാതിരി കുറച്ച് ചെറിയ പൈപ്പിങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. അത് ഫുള്ള് ബാക്കും ഫുള്ളായിട്ടൊന്ന് ജസ്റ്റ് ആയിട്ടൊന്ന് ഒരു ചെറിയ കഴിവൊക്കെ കഴിവും. ഓക്കെ, ജസ്റ്റ് ആയിട്ടൊന്നൊരു ഓട്ടിച്ച് ഓടിച്ചാൽ മതി, കണ്ടോ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം ഇതേമാതിരിയാണ് ക്ലീൻ ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് ഇതേമാതിരി നമ്മുടെ സ്റ്റെപ്പ് നമ്മൾ കയറി പോകുന്ന സ്റ്റെപ്പിലോട്ട് കഴുകി വയ്ക്കും. അപ്പം ഞാൻ ഇവിടെ രണ്ട് മൂന്ന് തരം പാത്രങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് നേരം ഉപയോഗിക്കാം, നമുക്ക് പ്ലാസ്റ്റിക് എല്ലാം ഉപയോഗിക്കാം. ഞാൻ ഇവിടെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന മൺപാത്രമാണ്. മൺപാത്രം എന്ന് പറയുന്നത് എൻ്റെ ഒരു ഇതാണ്. ഇപ്പൊ ആൾക്കാർ പറയുന്ന പോലെയല്ല, ഓരോരുത്തരും ഓരോ രീതിയിൽ ഓരോ ഇതാണ് മെത്തേഡാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഇവിടെ കുഴപ്പമില്ല. ഇതാണ്ട ഈ മൺപാത്രം, ഞാൻ ഈ മൺപാത്രം ഇതാണ്ട നല്ല കഴുകിയിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ബാക്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കി വയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് തന്നെ വയ്ക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഈ ഇതായി. അടുത്ത ഇത് സ്റ്റീൽ പാത്രമാണ്. ഞാൻ ഇപ്പം അടുത്ത് കഴിവന്ന് ഞാൻ കാണിച്ചിരുന്നു നിങ്ങൾക്ക് കഴിവിട്ട്. ജസ്റ്റ് ഇങ്ങനെ ഒരു ചെറിയ ഓടിച്ചോടിച്ചൊരു കഴി കഴിയാൽ മതി, വേറെ അഴുക്കില്ല. എങ്കിലും നമ്മളൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഫുള്ളായിട്ടൊന്ന് കഴിവും. ഇത് സ്റ്റീൽ പാത്രമാണ്. ഇത് അത്യാവശ്യം കട്ടിയുള്ളതാണ്. ഈ ബേസിൽ നിന്ന് എടുത്ത് മറിക്കാൻ പറ്റാത്തൊരു ടൈപ്പ് പാത്രമാണത്. അത്യാവശ്യം വിലയുള്ള ടൈപ്പാണത്. എനിക്ക് തോന്നുന്നത് അമ്പതാ അറുപതാ എഴുപത് രൂപ എന്തെങ്കിലും ആണെന്ന് തോന്നുന്നു അതിൻ്റെ വില വന്നിട്ട്. ഓക്കെ, അപ്പം ഇത് ഞാൻ ഓരോരോ സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇത് നാൽപ്പത് രൂപയാണ് ഈ ഒരു പാത്രത്തിന് വില. അത്യാവശ്യം നല്ല പാത്രമാണ്, കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്, വേറെ ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഇതും ഇതാ നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് സോഫ്റ്റ് ഐറ്റംസിൽ എന്ത് വേണം വയ്ക്കാം. നമുക്ക് സ്ഥലം ക്വാണ്ടിറ്റി കൂട്ടിയാലും അപ്പം മൂന്നോ നാലോ നാലോ സോഫ്റ്റ് ഐറ്റംസ് നമുക്ക് വയ്ക്കാം. ഇത് നമ്മുടെ ചെറിയ പാത്രമാണ്. ഇതൊക്കെ ഇതിപ്പോ മൂന്നാല് ടൈപ്പ് പാത്രമായിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം.
അടുത്തായിട്ട് വന്നിട്ട് ഈ ഒരു പാത്രത്തിന്റെ ഒരു ചെറിയൊരു കാണിച്ചു തരാം. ഇത് ഏത് മൺപാത്രം ഉപയോഗിക്കുന്നതിന്റെ ഗുണം ഞാൻ കാണിച്ചു തരാം. ആ ഇത് കണ്ടല്ലോ, എന്ന് പറയുമ്പം ഈ ഒരു പാത്രത്തിന്റെ ഈ ഒരു പോർഷൻ ഈ ഒരു പോർഷൻ കിളികളെ കറമ്പി കറമ്പി അതവർ കഴിച്ചോളും. അവർക്ക് നല്ലതാണ്. കാര്യം അവരെ ചുണ്ട് കാര്യങ്ങളൊക്കെ നല്ല മൂർച്ചയാവാം. നമ്മളിതിന് വേണ്ടിയാണ് കിണവ നാക്ക് വെച്ച് കൊടുക്കുന്നത്, കട്ടിൽ ബോണ്. ഓക്കെ, അപ്പം അത് നല്ല ഇതാണ്. പിന്നെ ഈ ചുടുകട്ട പൊടിയൊക്കെ ഇങ്ങനെ ദഹനത്തിനൊക്കെ നല്ലതാണ്. ഇത് വേറെ വേറെ ഒരിതൊന്നും ചേർന്നതല്ലല്ലോ, അപ്പം വേറെ കുഴപ്പമില്ല. എനിക്കിവിടെ വേറെ കുഴപ്പമൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു മെറ്റീരിയൽ എനിക്കിനിയും കുറച്ച് പാത്രം വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നല്ല മെറ്റീരിയലാണ്, നല്ല പാത്രമാണ്, ഒരു കുഴപ്പമില്ല. ഇതുവരെ ഉപയോഗിച്ചതിന് ഒരു കുഴപ്പമില്ല, നല്ല ഇതാണ്. ക്ലീനിങ്ങിനായാലും എല്ലാത്തിനും വളരെ എളുപ്പമുള്ള പാത്രമാണിത്. ഓക്കെ, ഈ ഒരു പാത്രവും കുറച്ച് വാങ്ങിക്കണമെന്നുണ്ട്. ഇത് ചെറിയൊരു മണ്ണ് ഇതാണ്, മണ്ണ് കൊണ്ടുവച്ചിട്ട് അവർ അതിനെ ഒരു മോൾട്ടിങ് പോലെ വെച്ചിട്ട് അവർ ചെയ്യുന്നതാണ്. ഈ ഒരു പോർഷൻ കണ്ട കാണാന്ന് പറയുന്നു. ഈ ഒരു പോർഷൻ അല്ല, അതിനെ അവരെ കടിച്ച് കറമ്പി എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് സന്തോ ഇത് ഇതാണ്. കാരണം നമുക്ക് പാത്രം ഒന്ന് രണ്ടെണ്ണം മാറ്റേണ്ടി വരും, എങ്കിലും കുഴപ്പമില്ല. അവർക്ക് അവരെ കാൽസ് നമ്മളെ ദഹിക്കേണ്ട ഫുഡ് അവർക്ക് സെറ്റാവും. ഓക്കെ, അപ്പൊ ഇത് ഡെയിലി ചെയ്യുന്ന ഒരു വീഡിയോ ഇതാണ്, മെത്തേഡാണ്. പക്ഷെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണം. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനെ കഷ്ടപ്പാട് എല്ലാവർക്കും അറിയണം. അത് കഷ്ടപ്പാടെന്നല്ല, ഇതൊരു ഹോബി, നമ്മളൊരു പാഷന്റെ പുറത്ത് ചെയ്യുന്നതുകൊണ്ട് നമുക്കതൊരു ഹോബി തോന്നുന്നില്ല. നമുക്കൊരു എന്താ പറയാനാ, നമുക്കൊരു ഭാരമായിട്ടോ അല്ലെങ്കിൽ ജോലിയായിട്ടോ തോന്നുന്നില്ല. ജസ്റ്റ് എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു ജോലിയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാൽ അത്രയ്ക്ക് ഒരു ഇതാണെന്ന് വിചാരിച്ചു. ഓക്കെ, ഇതും സ്റ്റീൽ പാത്രമാണ്. ജസ്റ്റ് ഒന്ന് എല്ലാ ദിവസവും ഒന്ന് ഒരു ഓട്ടിച്ചൊരു കഴിവ് കഴിയാൽ മതി. കഴുകണത് പെട്ടെന്ന് തീരും, ഒരു പത്ത് വളരെ കുറച്ച് സമയം കൊണ്ട് കഴുകി തീരും. ഓക്കെ, വേണ്ട കഴുകി വേറെ കഴുകി തീർന്നിട്ടുണ്ട്. സ്റ്റീൽ പാത്രമാണത്. ഫ്രഷ് ഫ്രഷ് വെള്ളത്തിലാണ് ഓരോന്ന് കഴുകുന്നത്. പിന്നെ ഈ ഒരു ഇതില് ചെറുതായിട്ട് അവർ ഉണ്ടാക്കിയ മേക്കിംഗ് ഡിഫക്റ്റ് ആണ്, ചെറിയൊരു ഇത് വീഴുന്നിട്ടുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ആ നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. കൂടുതലും ഇതേമാതിരി ഒരു പാത്രം പത്ത് ഇരുപതെണ്ണം ആണ് വാങ്ങിച്ചത്. അന്ന് കുറച്ച് പൈസ ആയി, അതുകൊണ്ട് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് കണ്ടോ, നല്ല ക്ലീനാണ്. ഇത് ഉണങ്ങി വരുമ്പം കുറേ സമയം എടുക്കും, എങ്കിലും നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
ഇത് ഞാൻ ഈ പാത്രങ്ങൾ ഞാൻ മെയിനായിട്ട് ഞാൻ അവർക്ക് സോഫ്റ്റ് ഐറ്റംസ് കൂടുതലായിട്ട് വയ്ക്കാറില്ല. ഞാൻ ഈ മുളപ്പിച്ച പയറ് അതേമാതിരി അവർക്ക് ഞാൻ കുളിക്കാൻ വെള്ളം വെച്ച് കൊടുക്കും, അതിന് വേണ്ടി വയ്ക്കുന്ന പാത്രങ്ങളാണ്. എങ്കിലും ചില സമയങ്ങളിൽ ഞാൻ അവർക്ക് സോഫ്റ്റ് ഐറ്റംസ് കൊടുക്കും. കുഴപ്പമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഞാൻ കൂടുതലായിട്ട് കൊടുക്കുന്ന മൺപാത്രങ്ങളാണ്. എൻ്റെ കയ്യിൽ കൂടുതലായിട്ടുള്ളത് മൺപാത്രമാണ്. ഞാൻ കാണുമ്പോൾ തന്നെ ഞാൻ കാണിച്ചു തരാം. അതിൽ തന്നെ അഞ്ചാറ് വെറൈറ്റി ഞാൻ ഒരു മൂന്നര വെറൈറ്റി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കഴുകുമ്പം എല്ലാവരും വിചാരിക്കുന്ന പറഞ്ഞാൽ നമ്മളെ സോപ്പിട്ട് കഴുകണോ എന്നൊക്കെയാണ്. സോപ്പൊന്നും ഇട്ട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അടുത്തൊരു പാത്രം കാണിച്ചു തരാം. നിങ്ങൾക്ക് ഞാൻ മൂന്നാല് വെറൈറ്റി പാത്രം കാണിച്ചു തന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഇനി അടുത്തൊരു വെറൈറ്റി പാത്രം കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു വെറൈറ്റി പാത്രം. ഇത് വേറൊരു വെറൈറ്റി പാത്രമാണ്. ഇതെല്ലാം മൺപാത്രമാണ് കേട്ടോ, മൺപാത്രത്തിൽ വരുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഒരൊറ്റ കറക്ക്. ബാക്കിലൊന്നും വേറെ അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ബാക്ക് കഴുകാത്തത്. അതങ്ങനെ വരത്തില്ല, കാര്യം ചൈന കേജിലെ അടിയിലാണ് വയ്ക്കുന്നത്. ചൈന ഇതേമാതിരി ഫുഡ് വെച്ചിട്ട് അടിയിലാണ് വയ്ക്കുന്നത്. അപ്പോൾ ഒരു ഒരു കാരണവശാലും ഒരു കുഴപ്പം വരത്തില്ല. ഓക്കെ, ഇതൊന്നും വേറെ കുഴപ്പമുള്ള പാത്രമല്ല, ജസ്റ്റ് ചുമ്മാ ഒരു കറക്ക ആണ്, വൃത്തിയായിട്ടുണ്ട്. അപ്പം ഇത് ഡെയിലി ക്ലീൻ ചെയ്യുക എല്ലാവരും എല്ലാവരും. ഓക്കെ, ക്ലീനിങ് മസ്റ്റാണ്. നമ്മളൊരു വൃത്തി, അതാണ് നമ്മളെ ഒരു ഇത്. ഓക്കെ, ആ ഇതേമാതിരി ഒരു പൈപ്പൊക്കെ ഉണ്ടാക്കിയെങ്കിൽ പറ പറ നമുക്ക് കഴുകാം. ഇതൊന്ന് ജസ്റ്റ് ഒരു ഓട്ടിച്ച് ഓടിച്ച് ജസ്റ്റ് ഒരു കറങ്ങിറങ്ങിയുള്ളൂ. എങ്കിലും ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, എത്ര നല്ല വൃത്തിയുള്ള പാത്രമായാലും ഒരു മൂന്നാല് വട്ടം കഴുകും ഞാൻ. എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കുറവുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, നമ്മൾ വളർത്തുന്നവരൊരു ജീവന് അവരോട് യാതൊരു ആപത്തും വരല്ലേ. നമുക്കിനിയും കുറെ വർഷം വളർത്തണം, നമ്മൾ നല്ല രീതിയിൽ വളർത്തണം. അത് നമുക്കിതൊരു ബിസിനസ്സായിട്ടല്ല, ഹോബിയാണ്. എന്നെ ഫോൺ വിളിക്കുന്നവർക്കറിയാം ഹോബിക്കാണ് ചെയ്യുന്നത്. ബിസിനസ്സായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇതുമില്ല. അതാണ് അത് നമ്മളൊരു പേഷ്യൻ്റ് വർക്ക് ചെയ്യുക. ഓക്കെ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം കണ്ട കാര്യം അല്ല, എല്ലാം ക്ലീനായി. ഇത് ഇത്രയും പോർഷൻ കണ്ട, ഇതിൻ്റെ ഇത്രയും പോർഷൻ ആ കിളി കടിച്ച് കൊണ്ടുപോകുന്നതാണത്.
അപ്പം ഇടയ്ക്കും മറിക്കൊക്കെ ഓരോരോ പാത്രങ്ങളെ മാറ്റേണ്ടി വരും, എങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരിക്കലും ഈ കഴുകിയ വെള്ളത്തിൽ തന്നെ ഇട്ട് ഇതേമാതിരി ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിൽ മാത്രമേ കഴുകാവൂ. ഈ വെള്ളത്തിൽ തന്നെ മുക്കി കഴുകല്ല്, കാര്യം ഇത് എന്നാൽ അഴുക്കായിരിക്കുന്ന വെള്ളമാണ്. അപ്പം അതിലിനി ചുമ്മാ ഇട്ട് കഴുകല്ല്, ഇത് നല്ല വെള്ളം വെച്ച് തന്നെ കഴുകുക. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാം എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കിവിടെ വെള്ളം ഇഷ്ടംമാതിരി ഉണ്ട്, വേറെ ഒന്നല്ല. ഓൾറെഡി ആറിന്റെ കറയാണ്, സോറി കരയാണ്, കറയല്ല കരയാണ്. അപ്പൊ അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഇതാണ് ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട്. ക്ലീനിങ് ഒക്കെ ടൈമൊക്കെ നമുക്ക് വെറുതെ പോവും. ടൈമൊക്കെ ജസ്റ്റ് ക്ലീനിങ്. ഇതേമാതിരി ആൾറെഡി വേറെ പാത്രങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് കുറച്ചധികം പാത്രങ്ങളുണ്ട്. കഴുകുമ്പോഴത്തേക്കും അടുത്ത പാത്രം എടുത്ത് നമ്മളെ ഇന്നത്തെ ഫുഡ് കൊടുക്കും. അപ്പോൾ വീണ്ടും നാളെ രാവിലെ വീണ്ടും ഇരുന്ന് കഴുകും. ചിലപ്പോൾ രാവിലെ കഴുകും, ചിലപ്പോൾ രാത്രി കഴുകും. മെജോറിറ്റി രാത്രി എന്നാണ് കഴുകുന്നത്. എന്ന് വെച്ചാൽ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ക്ലിയറും ക്ലാരിറ്റിയൊക്കെ വേണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇന്ന് കഴുകുന്നത്. അല്ലെങ്കിൽ ഞാൻ രാത്രിയാണ് കഴുകുന്നത്. രാത്രിയാകുമ്പോൾ കുഴപ്പമില്ല, ഇരുട്ടായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റത്തില്ല. നമ്മൾ രാത്രിയാണ് കൂടുതലായിട്ട് ഇവിടെ കഴുകുന്നത്. രാവിലെ വളരെ കുറച്ച് സമയങ്ങളിലേ കഴുകുള്ളൂ. കാര്യം ജോലിക്കും കാര്യങ്ങളൊക്കെ പോകുന്ന രാവിലെയാണ്. അപ്പൊ അതുകൊണ്ടല്ല. ഓക്കെ, അപ്പം ഈ ആഴ്ചത്തെ ഒരു കോമഡി എന്ന് പറഞ്ഞാൽ ഈ ആഴ്ച ശകലം മഴ കുറവായതുകൊണ്ട് ഞങ്ങളുടെ തിരുവനന്തപുരത്ത് ഞങ്ങളെ ഏരിയയിൽ ചിലപ്പം തിരുവനന്തപുരത്ത് ഓരോരോ ഏരിയയെ സംബന്ധിച്ചോളം ഓരോരോ മഴയാണ്. ചിലപ്പം ഇവിടെ കുഴപ്പമില്ല, എങ്കിലും നമ്മുടെ തിരുവനന്തപുരം ഭാഗങ്ങളിൽ വേറെ കുറേ സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങളിവിടെ തിരുവനന്തപുരം നമ്മുടെ മാമ്പഴക്കര ഇളവനിക്കര നെയ്യാറ്റിൻകരയിൽ നിന്ന് അകത്തോട്ടാണ്, ഒരു പത്ത് കിലോമീറ്റർ അകത്തോട്ടുള്ള പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള മഴയില്ല. അപ്പം ഞാൻ അതുകൊണ്ട് അവർ കുളിക്കാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിന്റെ പാത്രങ്ങളാണ് ദാ ഇതിൽ നിന്ന് കഴുകുന്ന ഈ സ്റ്റീൽ പാത്രങ്ങൾ കൂടുതലായിട്ടും. ഇതാണ് സ്റ്റീൽ പാത്രങ്ങൾ. കണ്ടോ, ഈ ബാക്കും ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കഴുകുന്ന ചിലവർ മാത്രമേ അതിനെ കഴുകുള്ളൂ, എങ്കിലും ബാക്കിലും കഴുകണം. കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു മൺപാത്രമാണിത്. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ തന്നെ. ചെറിയ പാത്രം, നമ്മൾ ഒറ്റ കയ്യിൽ ഈ ഒരു കയ്യിൽ പിടിച്ചു നിൽക്കാൻ തരത്തിലുള്ള പാത്രമാണിത്. ഇതൊക്കെ വെള്ളം പെട്ടെന്ന് തോരും. ഓക്കെ, യെസ്, പാത്രം കഴുകി തീർന്നിട്ടുണ്ട്. വളരെ എളുപ്പം കഴിവും. പിന്നെ കൂടുതൽ കിളിയുള്ളവർക്ക് കഴുകാൻ പാടായിരിക്കും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ മൂന്നാല് സെറ്റ് വാങ്ങിക്കുക. സെറ്റ് വാങ്ങിച്ചിട്ട് ഇന്ന് കഴുകുന്ന സാധനം അടുത്ത വെള്ളത്തിലിട്ട് വയ്ക്കുക. അത് കഴിഞ്ഞ് ഒരു വൈകിട്ട് തന്നെ വന്ന് കഴുകുക. ഈ സോഫ്റ്റ് ഐറ്റംസ് കൊടുക്കുന്ന പാത്രങ്ങൾ ഡെയിലി കഴുകണം. എന്നുവെച്ചാൽ ഞങ്ങൾ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ, കുറച്ച് പൈസ വരെ റേറ്റ് ഉള്ളതാണ്. ഇനി അടുത്ത് നമ്മളെ കിളികളൊക്കെ വിൽക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ പാത്രമൊക്കെ വാങ്ങിക്കും, സ്റ്റോക്ക് ചെയ്യും. കൂടുതലായിട്ടും ഇതേമാതിരി മൺപാത്രങ്ങളെ ഞാൻ വാങ്ങിക്കത്തുള്ളൂ, അല്ലാതെ സ്റ്റീൽ പാത്രം ഞാൻ വാങ്ങിക്കത്തില്ല. സ്റ്റീൽ പാത്രങ്ങൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കുറവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ മൺപാത്രങ്ങൾ വാങ്ങുന്നത്. മൺപാത്രങ്ങളാണെങ്കിൽ അവർക്ക് ഫുഡ് ഇതേമാതിരി അവർക്ക് കഴിക്കാനൊക്കെ പറ്റും. ഈ കളർ കാണുമ്പോൾ തന്നെ അറിയാം, ഈ കളറിന്റെ കളർ ഏതാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇത് ബീട്രൂട്ടിന്റെ വെള്ളമാണ്. എന്നുവെച്ചാൽ ബീട്രൂട്ട് അതിന്റെ ഇതാണ് കിടപ്പുള്ളത്, ആ കളറാണ്. ഓക്കെ, ചുവന്ന കളറുണ്ടല്ലോ ആ ടൈപ്പ്, അതാണ്. അപ്പം ഇത് ബീട്രൂട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പൊ ചിലവരെ ഡൗട്ടായിരിക്കും ഇത് കഴുകുമ്പോഴത്തേക്ക് സോപ്പോ എന്തെങ്കിലും ഉപയോഗിക്കാമെന്ന്. ഒരിക്കലും ഉപയോഗിക്കരുത്. സോപ്പോ അങ്ങനെയുള്ള വസ്തുക്കളോ യാതൊന്നും ഉപയോഗിക്കരുത്. നമ്മൾ ജസ്റ്റ് ഇതേമാതിരിയുള്ള വെച്ച് ജസ്റ്റ് കഴുകിയെടുക്കുക. നമ്മൾ ആൾറെഡി എല്ലാ ദിവസവും ക്ലീൻ ചെയ്യണോണ്ട് വേറെ സോപ്പോ അങ്ങനെ ഒന്നും ഉപയോഗിക്കരുത്. ഓക്കെ, ആരെങ്കിലും ഉപയോഗിച്ച് കഴിയുന്നവര് ശ്രദ്ധിക്കുക, സോപ്പൊന്നും ഉപയോഗിക്കരുത്. നോർമൽ ജസ്റ്റ് ആ വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കഴുകിയെടുക്കുക. ആ കഴുകുമ്പോൾ തന്നെ നോക്കിയാൽ മതി, വൃത്തി, വേറെ ഒരു കുഴപ്പമില്ല. കാരണം പറഞ്ഞാൽ അതിൽ നമ്മൾ സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല. ഓക്കെ, വൃത്തിയുണ്ടല്ലോ, നല്ല വൃത്തിയാണ്, ഡെയിലി കഴുകുന്ന ആളാണ്, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പം പുതിയതായി തുടക്കത്തില് നമ്മളെ കിളിയൊക്കെ കൊടുക്കുമ്പം ചിലപ്പം ഈ വാങ്ങിച്ചോണ്ട് വരുന്ന സമയത്തൊന്നും നമ്മൾ കഴുകണമെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കുറച്ച് ദിവസം ഇട്ടിരിക്കും, ചെറുതായിട്ടൊന്ന് ഇട്ടിട്ട്, എന്നുവെച്ചാൽ രണ്ട് മൂന്ന് ദിവസം ഒന്നാക്കി ആ വെള്ളത്തിൽ എന്തെങ്കിലും ചോർച്ച എന്തോ ഉണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നമ്മളിത് കുളിക്കാനും വെച്ച് കൊടുക്കാറുണ്ട്. ഈ പാത്രത്തിൽ ഞാൻ കാണിച്ചു, ഇതിൻ്റെ വൃത്തി ഞാൻ ഇപ്പം കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് വേണ്ട, ഈ കണ്ട നല്ല രസമുണ്ട്. പിന്നെ വെള്ളം പറ്റുള്ള നല്ല കണ്ണീര് പോലത്തെ ആയിരിക്കും, നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമായിരിക്കും. പക്ഷേ ഇവരിതിൽ കുളിക്കും, ഞാനിത് കുളിക്കാനും വെച്ച് കൊടുക്കും. അതേമാതിരി ഇവർക്ക് ഫുഡ് പാത്രങ്ങളൊക്കെ ഇവർ സോഫ്റ്റ് ഐറ്റംസ് വെച്ച് കൊടുക്കും. ഇത് അത്യാവശ്യം കൂടുതൽ പാത്രം ഇന്നുണ്ട് കഴുകാൻ. ഇത് ഡെയിലി കഴുകാൻ കഴുകി കഴുകി ശീലമായതുകൊണ്ട് വേറെ കുഴപ്പമില്ല, നമുക്ക് വേറെ ബോറടിയോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഏകദേശം ആൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പാത്രം ക്ലീൻ.
ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇനി പാത്രങ്ങളൊന്നും ഇവിടെ ഇല്ല, എല്ലാം ആൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഓക്കെ ലാസ്റ്റ് പാത്രമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം എന്നെ എന്നോട് വീഡിയോ കണ്ടുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അപ്പം ഇനിയും പുതിയ പുതിയ വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. വേറെ ഒന്നല്ല, ഇനി ഒരു ദിവസത്തെ ഒരു ഡ്രിങ്കറും കൂടെ ഒന്ന് കഴുകണം. അത് കഴിഞ്ഞ് നമുക്ക് ഡെയിലി അപ്ഡേറ്റ് ഒരു ലൈവ് ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം എത്ര പേര് കാണുമെന്ന് അറിയത്തില്ല. എല്ലാ ദിവസവും മോർണിംഗ് ഒരു ലാബിൽ ഒരു ഏഴ് എട്ട് മണി ആ ഒരു സമയത്തിനകത്തും ചിലപ്പോൾ ഒരു മാക്സിമം ഒരു പത്ത് മണിക്കകത്ത് വെച്ച് ലൈവ് നമ്മളെ യൂട്യൂബ് ചാനൽ കാണും. അപ്പം ലൈവ് സപ്പോർട്ട് ചെയ്യുന്ന എത്ര പേരുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye bye.